ഗാസയുടെ യുദ്ധാനന്തര പുനർനിർമ്മാണത്തിൽ ഇന്ത്യ പ്രധാന പങ്കുവഹിക്കണമെന്ന് ഇസ്രായേൽ ആഗ്രഹിക്കുന്നതായി ഇസ്രായേൽ അംബാസഡർ നവോർ ഗിലോൺ. മേഖലയിൽ സമാധാനവും സ്ഥിരതയും കൊണ്ടുവരുന്നതിൽ ഇന്ത്യയുടെ സംഭാവനകൾ നിർണായകമാകും. ഗാസയിലെ അടിസ്ഥാന സൗകര്യ വികസനത്തിനും മാനുഷിക സഹായത്തിനുമായി ഇന്ത്യ നൽകുന്ന ഏതു പിന്തുണയെയും ഇസ്രായേൽ സ്വാഗതം ചെയ്യുമെന്നും ഗിലോൺ വ്യക്തമാക്കി. ഈ വിഷയം സംബന്ധിച്ച് ന്യൂഡൽഹിയിൽ മാധ്യമങ്ങളോട് സംസാരിക്കവെയായിരുന്നു ഇസ്രായേൽ അംബാസഡറുടെ പ്രതികരണം. ഇന്ത്യയും ഇസ്രായേലും തമ്മിലുള്ള തന്ത്രപരമായ ബന്ധം ഈ സാഹചര്യത്തിൽ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിലൂടെ ഗാസയിലെ ജനങ്ങൾക്ക് പ്രയോജനകരമായ നിരവധി പദ്ധതികൾക്ക് തുടക്കമിടാൻ സാധിക്കുമെന്നും അംബാസഡർ കൂട്ടിച്ചേർത്തു. ഗാസയുടെ ഭാവിയെക്കുറിച്ച് സംസാരിക്കുന്നതിന് മുൻപ് Hamas ഇല്ലാതാക്കപ്പെടണം. ഹമാസുമായി ചർച്ചകളില്ല. തീവ്ര ചിന്താഗതിക്കാരുമായി ഇടപെടാൻ കഴിയില്ലെന്നും അവർ ദ്വിരാഷ്ട്ര പരിഹാരത്തിന് ശ്രമിക്കുന്നില്ലെന്നും ഇസ്രായേലിന്റെ ഉന്മൂലനമാണ് ലക്ഷ്യമിടുന്നതെന്നും ഗിലോൺ ആവർത്തിച്ചു പറഞ്ഞു. ഹമാസിനെ ഒരു ഭീകര സംഘടനയായി പ്രഖ്യാപിക്കാൻ ഇന്ത്യ തയ്യാറാകുമെന്നാണ് ഇസ്രായേൽ പ്രതീക്ഷിക്കുന്നതെന്നും അതിനുവേണ്ട വിവരങ്ങൾ കൈമാറിയിട്ടുണ്ടെന്നും ഗിലോൺ അറിയിച്ചു. യുദ്ധത്തിന് ശേഷം ഗാസയെ വീണ്ടും ഭരിക്കാൻ ഇസ്രായേൽ ആഗ്രഹിക്കുന്നില്ല. സുരക്ഷാപരമായ നിയന്ത്രണങ്ങൾ ഇസ്രായേലിന് ആവശ്യമായി വരും. എന്നാൽ സാധാരണ ജനജീവിതം ഏതെങ്കിലും തരത്തിലുള്ള അന്താരാഷ്ട്ര സഹായത്തിന്റെ കീഴിലായിരിക്കണം. 2005-ൽ ഇസ്രായേൽ Gaza വിട്ടുപോയപ്പോൾ സിംഗപ്പൂർ പോലെയാകുമെന്ന് പ്രധാനമന്ത്രി ഏരിയൽ ഷാരോൺ പ്രതീക്ഷിച്ചെങ്കിലും അത് സംഭവിച്ചില്ല. ഇനിയൊരു രണ്ടാം അവസരം ലഭിക്കുമ്പോൾ ഗാസയെ മികച്ച രീതിയിൽ പുനർനിർമ്മിക്കാൻ സാധിക്കുമെന്നും നല്ല ആളുകളെ കണ്ടെത്തി അത് നടപ്പിലാക്കുമെന്നും ഗിലോൺ അഭിപ്രായപ്പെട്ടു. ഇസ്രായേൽ Hamas യുദ്ധം ആരംഭിച്ചതു മുതൽ ഇന്ത്യയുടെ നിലപാട് ശ്രദ്ധേയമാണെന്നും ഒക്ടോബർ 7-ലെ Hamas ആക്രമണത്തെ അപലപിച്ച ലോക നേതാക്കളിൽ ഒരാളാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെന്നും ഇന്ത്യയുടെ ഈ പിന്തുണ ഇസ്രായേൽ ഒരിക്കലും മറക്കില്ലെന്നും ഗിലോൺ പറഞ്ഞു. ഭീകരതയ്ക്കെതിരെ ഇന്ത്യ സ്വീകരിച്ച ശക്തമായ നിലപാടിനെ ഗിലോൺ പ്രശംസിച്ചു. പടിഞ്ഞാറൻ ഏഷ്യയിൽ സ്ഥിരത ഉറപ്പാക്കുന്നതിൽ ഒരു സുഹൃത്ത് രാജ്യമെന്ന നിലയിൽ ഇന്ത്യ അതിന്റെ സ്വാധീനം ചെലുത്തുമെന്ന് ഇസ്രായേൽ പ്രതീക്ഷിക്കുന്നതായും മേഖലയെ അസ്ഥിരപ്പെടുത്തുന്നതിൽ നിന്ന് ഇറാനെ തടയാൻ അന്താരാഷ്ട്ര സമൂഹത്തിൽ ഇന്ത്യ ശക്തമായി നിലകൊള്ളണമെന്നും ഗിലോൺ ആവശ്യപ്പെട്ടു. അന്താരാഷ്ട്ര വേദികളിൽ ഇന്ത്യക്കുള്ള നിർണായകമായ സ്വാധീനം ഗാസയുടെ പുനരുജ്ജീവനത്തിനായി ഉപയോഗിക്കണമെന്നാണ് ഇസ്രായേലിന്റെ നിലപാടെന്നും ഗിലോൺ അഭിപ്രായപ്പെട്ടു. National desk, Shekinah News.